ഞാൻ നമ്മുടെ കൊല്ലം ജില്ലയിലെ തെന്മലയിൽ പോയപ്പോഴാണ് ഈ ഒരു ചേച്ചി ഈ ചേച്ചി ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റം, അത് വെറൈറ്റി കിഴങ്ങ് കൊണ്ട് കിഴങ്ങ് സ്പ്രിങ് എന്ന് പറഞ്ഞൊരു ഐറ്റമാണത്. നമ്മുടെ തെന്മല ഡാമിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ചേച്ചിയുടെ വെറൈറ്റി ഫുഡ് ഐറ്റം. ആ കിഴങ്ങ് അതിൽ കയറ്റി ഇങ്ങനെ കറക്കി കറക്കി സ്പ്രിങ് പോലെ ആക്കിയാണ് ഈ ഒരു ഫുഡ് ഐറ്റം ഉണ്ടാക്കുന്നത്. അതിന് ശേഷം ആ ഒരു തിളച്ച എണ്ണയിലോട്ട് ഈ ഒരു കിഴങ്ങ് സ്പ്രിങ് ആക്കിയത് ഇട്ട് കൊടുക്കും. അങ്ങനെ അവിടെ കിടന്നത് മൂത്ത് നല്ല വെന്ത് പാകമാകുമ്പോഴാണ് പിന്നെ ബാക്കിയുള്ള ഡിസൈനും മറ്റു കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യുന്നത്. അടുത്തൊരു കിഴങ്ങെടുത്ത് ആ ചേച്ചി ആ ഒരു മെഷീനിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ കറക്കും. അപ്പോഴത്തേന് ഈ കിഴങ്ങ് ഇങ്ങനെ കട്ട് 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 കട്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വരും. ആ സ്റ്റിക്കിനകത്ത് കയറ്റിയാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ആ പിന്നെ ആ ചേച്ചി ആ സ്റ്റിക്കിൽ നിന്ന് വലിച്ചിങ്ങനെ താഴോട്ട് നീക്കും. അപ്പോഴത്തേക്കും അതൊരു സ്പ്രിങ് പോലെയാവും. സ്പ്രിങ് പൊട്ടറ്റോ എന്നാണ് അതിൻ്റെ പേര്. ഈ ഒരു ഫുഡ് ഐറ്റം കിട്ടണമെങ്കിൽ നമ്മുടെ തെന്മല ഡാമിൻ്റെ അടുത്തായിട്ടാണ്. ഇതാ അടുത്തതും വീണ്ടും ചേച്ചി ഇട്ടിരിക്കുകയാണ് എണ്ണയിൽ. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതാ അടുത്തൊരു സ്പ്രിങ് പൊട്ടറ്റോ എടുത്തു. പിന്നെ മുളക് പൊടിയും സോസ് അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കഴിക്കാൻ തരിക. കുറച്ച് മുളക് പൊടി ഇങ്ങനെ എടുത്ത് വിതറി. വിതറിയതിന് ശേഷം സോസുണ്ട്, അതും ഒഴിച്ച് മയണൈസും ഉണ്ട്. അവിടെ ടൊമാറ്റോ സോസ് ഒഴിച്ചു. അതിന് ശേഷമാണ് മയണൈസും ഒഴിച്ച് നമുക്ക് കഴിക്കാനായിട്ട് തരിക. ഈ ഒരു സ്പ്രിങ് പൊട്ടറ്റോയ്ക്ക് അൻപത് രൂപയാണ് അവർ ഈടാക്കുന്നത്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റുള്ള ഫുഡ് ഐറ്റം കൂടിയാണ്.